കൈപ്പട്ടൂർ സ്വദേശിയായ യുവാവിന് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും വാട്സാപ്പിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ആ ഒരു മെസ്സേജ് വലിയൊരു ബന്ധത്തിലേക്ക് തുടക്കം കുറിച്ചു.
സൗപർണിക എന്ന പേരിലായിരുന്നു അപർണ എന്ന യുവതി യുവാവിന് മെസ്സേജ് അയച്ചിരുന്നത്. ഒരു ദിവസം അപർണ യുവാവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ ചാറ്റിലൂടെ ബന്ധം തുടർന്നു. ഒടുവിൽ ഇരുവരും നേരിൽ കാണാൻ തീരുമാനിച്ചു. നവംബർ 6-ന് ഇടപ്പള്ളി ലുലു മാളിലെ ഫുഡ് കോർട്ടിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. ഫുഡ് കോർട്ടിൽ നിന്ന് ചായയും മറ്റൊരിടത്തു നിന്ന് ജ്യൂസും കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടെ യുവാവിന്റെ ഫോൺ അപർണ എടുത്തു നോക്കിയിരുന്നു. പിന്നീട് അതിന്റെ പാസ്വേഡ് മാറ്റി. സ്കൂട്ടറിന്റെ താക്കോലടക്കം തന്റെ ബാഗിൽ വച്ചു. പിരിയുമ്പോൾ തരാമെന്നായിരുന്നു യുവാവിനോട് അപർണ പറഞ്ഞത്. ഭക്ഷണം കഴിച്ച് യുവാവ് കൈ കഴുകാൻ പോയി. തിരിച്ചു വന്നപ്പോൾ ടേബിൾ കാലി. യുവതിയുമില്ല, ഫോണുമില്ല, സ്കൂട്ടറിന്റെ താക്കോലുമില്ല. താഴെ പാർക്കിംഗ് സ്ഥലത്തെത്തിയപ്പോൾ സ്കൂട്ടർ കാണാതായി. യുവാവ് വേഗം വീട്ടിലെത്തി മറ്റൊരു ഫോണിൽ നിന്ന് സ്വന്തം ഫോണിലേക്കും അപർണയുടെ ഫോണിലേക്കും മാറി മാറി വിളിച്ചു. അങ്ങനെയാണ് യുവാവ് കളമശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് യുവതിയെ തിരിച്ചറിഞ്ഞെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഫോണും സ്കൂട്ടറിന്റെ താക്കോലുമായി മുങ്ങിയ അപർണ നേരെ പോയത് താഴെ കാത്തുന്ന സുഹൃത്ത് സോജന്റെ അടുത്തേക്കായിരുന്നു. ഇരുവരും ചേർന്ന് സ്കൂട്ടർ എടുത്ത് നേരെ പോയത് കോയമ്പത്തൂരിലേക്ക്. അവിടെ നിന്നും മൈസൂർ. തിരികെ പാലക്കാട് എത്തിയപ്പോൾ സ്കൂട്ടർ കേടായതോടെ വഴിയിൽ ഉപേക്ഷിച്ചു. ഇരുവരും എറണാകുളം മുളന്തുരുത്തിയിൽ തിരികെ എത്തിയപ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇരുവരെയും റിമാൻഡ് ചെയ്തു.
സ്കൂട്ടർ കൊണ്ടുപോയതിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഫോണും സ്കൂട്ടറും തിരികെ കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് കൈപ്പട്ടൂർ സ്വദേശിയായ യുവാവ്.
എന്റെ കഥ നിങ്ങൾ കണ്ടില്ലേ? ഇതാ എന്റെ അവസ്ഥ. അടുത്ത വീഡിയോ കാണാനായി സബ്സ്ക്രൈബ് ചെയ്തോ.